ഇത് ഈവനിങ്ങിക്കുള്ള പൂള ഇവിടുന്ന് കൊണ്ടുപോകാട്ടോ, വെച്ചാണ് കൊണ്ടുപോകാണ്. അത് ഉടച്ച് വെച്ചാലെന്താണോ പുളി ഇറച്ചിയോടും വെക്കും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഉടച്ച് വെക്കും, മറ്റേ പീസ് പീസ് തന്നെ ആവും, കൂടും, രസം ഉണ്ടാവില്ല. അത് ഇനി നമ്മൾ ബോട്ടി ഇവിടെ കേക്ക് വൃത്തിയാക്കി വെച്ചാണ് ഞാൻ വേവിച്ചാണ്ട് അതിന് ഇവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകണം, ഇവിടുന്നല്ല അങ്ങോട്ട് കൊണ്ടുപോകണം.
എവിടുന്നാ ഇവിടുന്നാ ചോദിച്ചണേ?
ഇവിടെ ആകുമ്പോൾ കുറേ ഗ്യാസും വേണം, ഗ്യാസ് കുറവാണ്. ഇതെല്ലാം തീരണ്ട. അവിടെ ഏതായാലും പുതിയ കുറ്റി ഇറക്കണം. അവിടെ തീരണം. അവിടെ നമ്മൾ പണിയെടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ വെറുതെ ചെയ്തോളും, നിങ്ങളുടെ പണികൾ നടക്കും. അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. അപ്പോൾ നാളേക്കുള്ള മുട്ടായൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണം. നാളെ രാവിലെ വരാനാണ് എഴുതിയിട്ട് രാവിലെ എന്നാലും സെറ്റാക്കണം സാധാരണ. രാവിലെ ഇനി ബുദ്ധിമുട്ടാക്കി നാളെ ഇനി ഇപ്പം തുറക്കലുണ്ടാവില്ല, മറ്റന്നാളെയൊക്കെ ശരിയാവുള്ളൂ. കാരണം നാളെ ഇവിടെ ഫുൾ ഫുഡ് ഫസ്റ്റാണ്. അപ്പോൾ അതിന് നമ്മൾ തുറന്നിട്ട് കാര്യമില്ല, നമ്മൾ സഹകരിക്കാം. ഇനി ഒരു വാങ്ങിക്കൂട്ടി ഒരു ഫണ്ട് ഉണ്ടാക്കല്ലേ, ഒരു വയനാട്ടിൽ ഫണ്ട് ഉണ്ടാക്കട്ടെ എഴുതിയിട്ട് അങ്ങനെ നാളെ തുറക്കില്ല. അപ്പോൾ മുട്ടായി കൊടുക്കുന്ന സമാധാനമാണല്ലോ, എന്നാലും നോക്കണ്ടല്ലോ. പിന്നെ കടികളൊക്കെ കഴിഞ്ഞാണ് കാലിയാക്കണ്. ഇനി ഈവനിങ്ങിൽ ഒരുക്കാണിപ്പോൾ അതുപോലെ ഒരുക്കാൻ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി ഇവിടെ സെറ്റായി പോവാണ്. ഇനി അവിടുന്ന് നമുക്ക് ചിക്കൻ പക്കോടയും സാധാ പക്കോടയും സമൂസ ഇടാണ്ട് ഇവിടുന്ന് ചട്ടിപ്പത്തിരി, പിന്നെ ചിക്കൻ റോള്, പിന്നെ വേറെ എന്താ ഉണ്ടല്ലോ അവിടെ കൊണ്ടുപോവാണ്. ഇറച്ചി പുളിയിലൊക്കെ വെച്ചാണ്ട് ഇറച്ചി അവിടെയാണ്, പൂള അവിടെ ഉണ്ട്, പിന്നെ ബോട്ടി കേക്ക് വെച്ചിക്കണ് അവിടുന്ന് കഴിക്കും സമൂസ. അങ്ങനെ കടികളൊക്കെ സെറ്റാണ്. നമ്മൾ എത്തി കിട്ടിയാൽ മതി. കടികൾ അവിടെ ഇനി പൊരിക്കാനുള്ള രണ്ട് മൂന്ന് ഐറ്റംസ് അവിടെ ഉണ്ട്, അത് അവിടെ പൊരിക്കാനല്ലേ. ഇവിടെ നിന്ന് പൊരിച്ച് പിന്നെ സാധനം ഉണ്ടാക്കി കൊണ്ടുപോവാണ്. ഞാൻ അടുക്കി വെച്ചാൽ മതി. കുറച്ച് വൈകിയാലും സാധനങ്ങളൊക്കെ റെഡിയാക്കി തുറക്കാൻ വെച്ചിട്ടാണ്. പിന്നെ ബീഫ് ഒക്കെ വേവിച്ച് അവിടുന്ന് വേവിച്ച് വെച്ചിട്ടാണ് ടൈം എടുക്കും. ഇനി പോയിട്ട് നമുക്ക് അവിടുന്ന് കാണാം. Okay, follow me coming.
നോക്കണ്ട, പറഞ്ഞാ മതി.
കുട്ടികളെ അപ്പം നമ്മൾ ഈവനിങ് കടയിലേക്ക് പോവാണ്. ഇവിടുന്ന് ക്യാൻറ്റീൻ അടച്ചിക്കാണ്ട് പോണ വഴിയാണെന്ന് നേരം വൈകി അങ്ങോട്ടും ഇങ്ങോട്ടും നേരം വൈകാതെ ഇങ്ങോട്ട് വരുമ്പോൾ നേരം പോയി, അങ്ങോട്ട് പോകുമ്പോൾ നേരം വൈകി.
ആ
ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് വേണം സെറ്റാക്കിയാണ് തുറക്കാൻ. അപ്പോൾ എത്ര മണിയാവുന്നൊരു പിടുത്തമില്ല. ഒരു അഞ്ച് മണിക്ക് തുറക്കണം, എന്നാലേ നമ്മൾ എണ്ണക്കടികളൊക്കെ പോവുള്ളൂ. ഇരുട്ടായി പിന്നെ എണ്ണക്കടി പോകില്ല, പിന്നെ നമ്മൾ പൂളി ഇറച്ചി അങ്ങോട്ടൊക്കെ പോവുള്ളൂ. ഏതായാലും പോയി നോക്കട്ടെ. ഒറ്റയ്ക്കാകുമ്പോൾ ഇടങ്ങാറാണത്. വേറെ ഒരാളുണ്ടെങ്കിൽ അവിടെ സെറ്റാക്കാൻ ഒരാളുണ്ടെങ്കിൽ സുഖമായിരുന്നു. അല്ലാത്തതുകൊണ്ടാണ് പെട്ടെന്ന് ഇപ്പോൾ മൂപ്പര് നിർത്തിയപ്പോൾ നമുക്കൊരു ചെറിയ ബുദ്ധിമുട്ടായി. കട അടച്ചിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ അതിനുള്ള പെരക്കം പാച്ചില്ലാണ്. ഇതേമാതിരി കച്ചവടം പോത്ത് കൊളാക്കാരനാ ഓലാ പറഞ്ഞു. അവിടുന്ന് ആരും വന്നില്ല. ആ ഭാഗത്തൊന്നും ആ കലാപരിപാടി വന്നു.
അവിടെ കച്ചവടം ഉണ്ടാകുമ്പോൾ. അങ്ങനെ നമ്മൾ കിടങ്ങായി എത്തിയിട്ടാ, അലിഗഡ് മെയിൻ റോഡ് എത്തിയിട്ടാ. ഭയങ്കര ഷോർട്ടാണ് ഇത്. മറ്റേ ചുറ്റി വളഞ്ഞ് പോകുമ്പോൾ ഭയങ്കര ബ്ലോക്കാണ്.
എത്തി. പറഞ്ഞാലേ
അങ്ങനെ ഇവിടുത്തെ തിരക്കിലാണ് കുട്ടികളിപ്പോൾ ഈവനിങ്ങിൽ എത്തിയാണ്. ഈവനിങ്ങിലെ ചിക്കൻ പക്കോട പൊരിച്ച രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സാധനം സെറ്റായി തുറക്കാൻ തുറന്നിട്ടില്ല. ഇപ്പം നെറ്റ് മൂടി കിടക്കുകയാണ്. സാധനം സെറ്റാകാതെ തുറന്നിട്ട് കാര്യമില്ല, കുറേ ആൾ കയറിയാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഏകദേശം സാധനം സെറ്റായിക്കണ്. ഇനി തുറക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കഥകൾ. ഇത് ഒറ്റക്കാകുമ്പോൾ ബുദ്ധിമുട്ടാണ് ഞാൻ പറയുന്നത്.
ഡ്രസ്സാണ് പറയണേ ഞാൻ.
ചിക്കൻ പക്കോട കാവോ കാവോ ജാൻ ബനാവോ. മക്കളെ ആ തിരക്കിലാണ്. ഇനി ഓലെ കുടി ഓല് പെരേക്ക് പോയിട്ടില്ല. ഓലിന് ഓട്ടോറിക്ഷയ്ക്ക് പറഞ്ഞേക്കാനുള്ള പരിപാടിയാണ്. ഇവിടെ ആളില്ല. ഇടയ്ക്കിടയ്ക്ക് ഒന്നായിട്ട് വരുമ്പോൾ ഒരുമിച്ചാണ് വരിക. ഞാൻ ഒറ്റക്കുള്ളൂ. എന്നാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ചെയ്യാട്ടോ, സഹകരിക്കുക.
കേക്കില്ല.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.